ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്നിതാ എനിക്ക് കറി വയ്ക്കാനായിട്ട് ചെറിയ അയിലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇതുപോലത്തെ ചെറിയ അയിലയാണ് കേട്ടോ എല്ലായിടത്തും വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ അതേപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയിലക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ അയിലൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. മീനെല്ലാം ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി കറി വയ്ക്കാൻ നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് സവോള കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണം സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. അധികം വഴറ്റിയിട്ട് ചുവപ്പ് കളറാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ ഇത്. സവോള വേണ്ടെങ്കിൽ ചെറിയ ഉള്ളി മാത്രം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ചെറിയൊരു കഷ്ണം സവോള ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് രണ്ട് തക്കാളി ഞാൻ മിക്സിയിൽ അടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മുളകിൻ്റെ പച്ചമണവും തക്കാളിയുടെ പച്ചമണവും എല്ലാം ഒന്ന് പോയതിന് ശേ പോയിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൊടംപുളി ഇഷ്ടമുള്ളവർക്ക് കൊടംപുളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പുളിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഇനി കറി തിളച്ച് വന്നെന്ന് നോക്കാം. ഇതാ കറി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ മീൻകറിയാണ് ഇട്ടത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതേപോലെ ഒന്ന് മീൻകറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. കറി ഒന്ന് തിളച്ച് വേവട്ടെ. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് മീനിട്ട് കൊടുക്കാം. ഇനി മീനിട്ട് കൊടുക്കാം. മീൻ ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ മീനിട്ടതിന് ശേഷം കറി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി വയ്ക്കുന്നില്ല, ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ഒരു അയിലക്കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ നിങ്ങൾ ഉണ്ടാക്കും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.